നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് സിംഗിൾ ലിവർ ഡൈവേർട്ടറിനെ പറ്റിയാണ്. ഷവർ സിസ്റ്റമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡൈവേർട്ടറാണ്. ഇതിൽ മെയിനായിട്ട് മൂന്ന് ഫങ്ഷൻസാണ് വരുന്നത്. ഇതാണ് ഈ സിംഗിൾ ലിവർ ഡൈവേർട്ടർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം. അപ്പോൾ ഇത് പുറമേ ഉപയോഗിക്കുന്ന ഒരു ഹാൻഡിലാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നോബാണ്. ഈ നോബിൻ്റെ പുറകെ നമുക്കിതിൻ്റെ വാൽവ് ഉണ്ട്. അത് നമ്മൾ കൺസീൽഡ് ആയിട്ടായിരിക്കും പ്ലംബിംഗ് ചെയ്യുന്നത്. ഇതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ട് മുകളിലോട്ട് ടോപ്പിലോട്ട് പോകുന്നത് ഷവറിന് വേണ്ടിയിട്ട് ഒരു കണക്ഷൻ കൊടുക്കും. അതോടൊപ്പം തന്നെ താഴോട്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്പൗട്ടിന് വേണ്ടിയിട്ട് ഒരു കണക്ഷൻ കൊടുക്കും. നമുക്കിതിൻ്റെ ഒരു ലൈവിലോട്ട് നമുക്ക് നോക്കാം. ഈ ഒരു സിംഗിൾ ലിവർ ഡൈവേർട്ടർ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റിലോട്ട്, അതായത് ഈ ഇടത് സൈഡിലോട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹോട്ട് വാട്ടറും റൈറ്റിലോട്ടാണെന്നുണ്ടെങ്കിൽ കോൾഡ് വാട്ടറുമാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ സ്പോട്ടിൽ കൂടെ നമുക്ക് വെള്ളം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് തന്നെ നമുക്ക് ഹോട്ടും കോൾഡും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ കോൾഡ്, ലെഫ്റ്റിലോട്ടാണെന്നുണ്ടെങ്കിൽ ഹോട്ട്. ഈ ഒരു സ്പൗട്ടിന് പുറമേ തന്നെ നമുക്ക് സ്പൗട്ടിൽ തന്നെ എക്സ്ട്രാ നമുക്കൊരു ഫങ്ഷൻസും കൂടെ നമുക്കൊരു ബട്ടൺ അവൈലബിൾ ആണ്. ആ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും കൂടെ നമുക്ക് ഹാൻഡ് ഷവർ വഴി കിട്ടാനായിട്ട് പറ്റും. ഈ ഒരു ബട്ടൺ നമ്മൾ ലിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹാൻഡ് ഷവർ വഴി നമുക്ക് താഴെ കൂടെ നമ്മളൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്കൊരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഹാൻഡ് ഷവറാണ്. അത്യാവശ്യം നമുക്ക് നല്ല പ്രഷറും കാര്യങ്ങളൊക്കെ ഇതുവഴി നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഓഫ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ സ്പൗട്ട് വഴി നമുക്ക് വെള്ളം ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ ലിവർ ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് താഴത്തെ സ്പൗട്ടിൽ കൂടെയാണ് നമ്മൾ നോക്കിയത്. ഇതിന് പുറമെ നമുക്ക് ഷവറിൽ കൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷവറിൻ്റെ ഇത് ടാപ്പ് ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നോബ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷവറിൽ കൂടെ നമുക്ക് വെള്ളം ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഹോട്ടും കോൾഡും നമുക്ക് ഷവറിലൂടെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് ഹോട്ട്, ഇത് കോൾഡ്. ഇതൊരു റെയിൻ ഷവറാണ്. ഏതാണ്ട് ഒരു 10 ഇഞ്ചോളം സൈസുള്ള റെയിൻ ഷവറാണ്. ഇതാണ് ടോട്ടൽ നമ്മൾ ഒരു സിംഗിൾ ലിവർ ഡൈവേർട്ടർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിൽ ഒത്തിരി ഷവേഴ്സ് അല്ലെങ്കിൽ ഒത്തിരി ഡൈവേർട്ടർ സിസ്റ്റം എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.